ആക്ച്വലി ഒന്ന് സാറ്റർഡേ ആണ്, പക്ഷേ എൻ്റെ അനിയത്തിക്ക് മറ്റേ സബ് ജില്ലയുടെ പ്രോഗ്രാമുള്ളതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇവിടെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് പോന്നു. നല്ല ഡിഫറൻസ് ഉണ്ട് കേട്ടോ വരയുടെ അപ്പുറത്തുനിന്ന്. ഓ, ബാറ്ററി പെർസെൻറ്റേജ് ഇല്ലോ, ഇത് കുത്തിയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിപാടി നടക്കുന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുറച്ചിട്ട് വരാം, കാഴ്ച കാണിച്ചുതരാം. അപ്പോൾ നമുക്ക് വണ്ടി തിരിക്കാൻ ഗൈസ്. ചിലപ്പോൾ മഴ പെയ്യും തോന്നണോ, വണ്ടി തിരിക്കാൻ. എന്തൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്, മഴ പെയ്ത്. ബേസിക്കലി നമ്മളിതാ ശബരി സെൻട്രൽ സ്കൂളിലെ പോണ വഴിയുടെ അവിടെ എത്തിയാണ്. I mean ഇത് നിങ്ങൾ ഈ ഫ്രണ്ടിൽ കാണുന്നത് യു പി സ്കൂളാണ്, Cherpulassery ജി യു പി സ്കൂളാണ്. അതാണ് പണ്ട് ഗേൾസ് യു പി സ്കൂൾ അങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ പേര്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ശബരിയുടെ കയറുന്ന ഭാഗം. സോ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം ഗൈസ്.